എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ കിടപ്പറ മണ്ടത്തരങ്ങൾ, ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. പലപ്പോഴും നീലചിത്രങ്ങളൊക്കെ കാണാൻ പുരുഷന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ മെയ്വഴക്കമുള്ള പോൺ സ്റ്റാറുകൾ നടിക്കുന്ന ലൈംഗിക വേഴ്ചാമുറകൾ അതേപടി പങ്കാളിയെ കൊണ്ട് ചെയ്യിക്കാമെന്ന് ഒരിക്കലും നിങ്ങൾ കരുതരുത്. തൻ്റെ ഭാര്യയ്ക്ക് അസൗകര്യമാകുന്ന വേഴ്ചാമുറകൾക്ക് അവളെ നിർബന്ധിക്കുന്നതാണ് കിടപ്പറയിലെ ഏറ്റവും പ്രധാന മണ്ടത്തരം. ഇത് പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. സ്ത്രീ ലൈംഗികത എന്നത് രണ്ട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്: ശാരീരികമായ സൗകര്യവും രണ്ടാമത് മാനസികമായ സുരക്ഷിതത്വവും. അതെ, സംഭോഗത്തിന് അഥവാ ബന്ധപ്പെടുന്നതിനു മുൻപ് കാൽപാദം ചെവിയിൽ മുട്ടിച്ച് നിൽക്കാൻ പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടാവുമെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. മെയ്വഴക്കമുള്ള പ്രൊഫഷണൽ നടിമാർ ഇത് ഇതിലപ്പുറവും ചെയ്യുമെന്ന് വെച്ച് നമ്മുടെ സ്വന്തം പങ്കാളിയെ കൊണ്ട് ഇതെല്ലാം ചെയ്യാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇനി അസാധാരണ വലിപ്പമുള്ള ലിംഗം ആഴത്തിൽ പ്രവേശിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നതും ശരിയല്ല. സ്ത്രീ യോനി മുഖത്ത് നിന്നും ഏതാനും ഇഞ്ച് അകലം മാത്രമാണ് ലൈംഗിക സംവേദനക്ഷമതയുള്ള കോശങ്ങളുള്ളത്. അതിനു താഴേക്ക് ചൂഴ്ന്നിറങ്ങിയതുകൊണ്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നും ഉണ്ടാകില്ല. ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ് പുരുഷന്മാർ. ഇത് മാത്രവുമല്ല, സെർവിക്സിൽ അഥവാ ഗർഭപാത്രത്തെ യോനിയുമായി ബന്ധിപ്പിക്കുന്ന ആ ഭാഗം, ഇവിടെ മർദ്ദനമേൽക്കുന്നത് സ്ത്രീക്ക് വേദനാജനകവുമാണ്. പല പുരുഷന്മാരും കരുതുന്നത് ലിംഗവലിപ്പം കൂടുന്നതുകൊണ്ട് ആഴത്തിൽ സ്ത്രീയിലേക്ക് സ്ത്രീ യോനിയിലേക്ക് ഇറക്കുന്നത് കൊണ്ടും സുഖം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇത് വലിയൊരു മണ്ടത്തരമാണ്. അതുപോലെ താല്പര്യമില്ലാത്ത വേഴ്ചാമുറകൾക്കും സ്ത്രീയെ നിർബന്ധിക്കുന്നത് അവളിൽ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ലൈംഗിക വീഴ്ചയ്ക്കിടെയുണ്ടാകുന്ന മാനസിക ആഘാതം ലൈംഗിക മരവിപ്പിന് വരെ കാരണമാകാമെന്നിരിക്കെ അത്തരം നിർബന്ധങ്ങൾ കിടപ്പറയിൽ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് ബുദ്ധി.
സ്ത്രീയുടെ ശരീരത്തിൽ അവളുടെ സമ്മതമില്ലാതെ സ്ഖലിപ്പിക്കുക, അല്ലെങ്കിൽ അവൾക്കിഷ്ടമില്ലാത്ത വൃത്തികെട്ട പദപ്രയോഗങ്ങളിൽ സംബോധന ചെയ്യുക, അല്ലെങ്കിൽ ക്രൂരമായി വേദനിപ്പിക്കുക എന്നിവയൊക്കെ കിടപ്പറയിലെ മണ്ടത്തരങ്ങളുടെ പട്ടികയിലാണ്. ഈ പട്ടികയിലാണ് ആധുനിക ലോകം പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.